എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തെ പറ്റിയിട്ടാണ്. ആലപ്പുഴ ജില്ലയിൽ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാ നദിയുടെയും മണിമലയാറിന്റെയും സംഗമസ്ഥാനത്താണ് ഈ പരിപാവനമായ ക്ഷേത്രമുള്ളത്. മുഖ്യപ്രതിഷ്ഠ ആദിപരാശക്തിയാണ്. വനദുർഗ സമ്പ്രദായത്തിൽ 8 കരങ്ങളോടുകൂടിയ ഭഗവതി ചക്കുളത്തമ്മ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ഗണപതി, പരമശിവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, യക്ഷിയമ്മ, കൂടാതെ നാഗദൈവങ്ങൾ എന്നീ ഉപദേവത പ്രതിഷ്ഠകളും ഉണ്ട്. ചണ്ഡമുണ്ടന്മാരുടെ വധത്തിന് ശേഷം ദേവി രക്തബീജനുമായി യുദ്ധം ചെയ്തു. ഓരോ രക്തത്തുള്ളിയിൽ നിന്നും പുനർജനിക്കുവാൻ കഴിവുള്ള രക്തബീജനെയും ദേവി വധിച്ചു. ആ സമയം കോപിഷ്ഠനായി മുന്നോട്ടു ചാടി വന്ന നിശുംഭന്റെ ഗളം ഛേദിച്ച് അവന്റെ ശിരസ് ഭഗവതി ദൂരെ തെറിപ്പിച്ചു. അനിയന്റെ മരണവിവരമറിഞ്ഞ ശുംഭൻ അന്തിമ പോരാട്ടത്തിനായി രണഭൂമിയിലെത്തി. വിവിധ ആയുധങ്ങൾ ധരിച്ച 10,000 കരങ്ങളോടുകൂടിയ ഘോര അസുരനായി അവൻ പ്രത്യക്ഷപ്പെട്ടു. ചണ്ഡികാദേവി ശുംഭന്റെ 10,000 കരങ്ങളും ഖണ്ഡിച്ച് ചുഴറ്റി ഭൂമിയിലേക്ക് എറിഞ്ഞു. പിന്നീട് തന്റെ ത്രിശൂലത്താൽ അവനെ നിഗ്രഹിച്ച ഭദ്രകാളി തന്റെ അവതാര ഉദ്ദേശത്തിനു ശേഷം മൂലപ്രകൃതിയായ ദുർഗയിലേക്ക് മറഞ്ഞു. ദേവന്മാർക്ക് അവരുടെ എല്ലാ ഐശ്വര്യങ്ങളും തിരിച്ചു നൽകിയ അമ്മ മഹാമായയെ അവർ പ്രകീർത്തിച്ചു. അവിടെ ആ സമയം പ്രത്യക്ഷപ്പെട്ട നാരദ മഹർഷി സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾക്ക് ശക്തിയും സാക്ഷിയുമായി ദേവി പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുമെന്നും പ്രവചിച്ചു. സർവ ഐശ്വര്യ ചൈതന്യത്തിന്റെ ദീപമായ ഒരംശമാണ് ചക്കുളത്തുകാവിൽ കുടികൊള്ളുന്ന ഭഗവതി എന്നാണ് സങ്കല്പം. അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുന്നിൽ സ്ത്രീകൾ ഇഷ്ടകാര്യസിദ്ധിക്കായി നടത്തുന്ന വഴിപാടാണ് പൊങ്കാല. വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസം പ്രത്യേകമായ തൃക്കാർത്തിക പൊങ്കാല ഇവിടെ നടക്കുന്നു. അന്നേ ദിവസം തന്നെയുള്ള കാർത്തിക സ്തംഭം, ലക്ഷദീപം, ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരീപൂജ, വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തം, ലഹരി വിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെയുണ്ട്. പരാശക്തിക്ക് എല്ലാ വർഷവും കളമെഴുത്തും പാട്ടും നടത്തുന്നു.
പണ്ട് ഈ പ്രദേശം നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം കടന്നു വരാതെയുള്ള ഘോരവനമായിരുന്നു. ഭയാനമായ അന്തരീക്ഷത്തിൽ ഒരു വേടനും കുടുംബവും വിറക് ശേഖരിക്കുന്നതിനായി ഈ വനത്തിലെത്തി. ഘോരവനത്തിനുള്ളിലെത്തിയ വേടൻ തൻ്റെ അടുക്കിലേക്ക് പാഞ്ഞു വന്ന ഒരു സർപ്പത്തെ പ്രാണരക്ഷാർത്ഥം കോടാലി കൊണ്ട് ആഞ്ഞുവെട്ടി. വെട്ടേറ്റ പാമ്പ് ചാകും എന്ന് കരുതിയത് തെറ്റിച്ചുകൊണ്ട് അത് വനത്തിനുള്ളിലേക്ക് ഇഴഞ്ഞു നീങ്ങി. പിന്നീട് ഇതേ സർപ്പത്തെ തന്നെ ഒരു കുളക്കരയിലെ പുറ്റിനു മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു. പുറ്റുപൊട്ടി ജലപ്രവാഹമുണ്ടായപ്പോൾ അമ്പരിച്ചു നിന്ന വേടനു മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഇതേ സമയത്താണ് വേടൻ്റെ കുടുംബവും അവിടെ എത്തിയത്. വെള്ളത്തിന് പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്ന് സന്യാസി അവരോട് പറഞ്ഞു. പുറ്റിനകത്ത് പരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണെന്നും പുറ്റ് പൊളിച്ചു നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും പറഞ്ഞു. അതിനെ വനദുർഗയെന്ന് സങ്കല്പിച്ച് ആരാധിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പുറ്റുടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു. അതോടെ സന്യാസി അപ്രത്യക്ഷമായി. അന്ന് രാത്രിയിൽ വേടന് സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ നാരദമുനിയാണെന്ന് സ്വപ്നദർശനമുണ്ടായി. ആ വിഗ്രഹമാണ് ചക്കുളത്തുകാവിൽ കുടികൊള്ളുന്നതെന്ന് ഐതിഹ്യം. പഴക്കം നിശ്ചയിക്കാൻ കഴിയാത്തതാണ് ചക്കുളത്തുകാവിലെ മൂലവിഗ്രഹം. അന്നു മുതൽ ആ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി. എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണവും ശേഖരിച്ച് കലത്തിൽ പാചകം ചെയ്താണ് അവർ കഴിഞ്ഞു പോന്നത്. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ദേവിക്ക് നിവേദിച്ചിരുന്നു. ഒരു ദിവസം കാട്ടിൽ പോയി വന്നപ്പോൾ പാചകത്തിനായി മരച്ചുവട്ടിലെത്തിയപ്പോൾ കലം നിറയെ ഭക്ഷണ പദാർത്ഥങ്ങൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത്. ആഹാര സാധനങ്ങൾ അവിടെ എത്തിയത് ദേവി കൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ഭക്തി കൊണ്ട് ഉച്ചത്തിൽ ദേവീ മന്ത്രങ്ങൾ ഉരവിട്ടു. ഇതേ സമയം ഒരു അശരീരിയുമുണ്ടായി. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയത്. ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക. നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ്. തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്തവർക്ക് ഞാൻ ദാസിയും തോഴിയും ആയിരിക്കും. ഭക്തിപൂർവം എവിടെ നിന്ന് വിളിച്ചാലും എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും.
ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്തുകാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാല സമർപ്പിക്കുന്നത്. 7ഓ 9ഓ ദിവസം വ്രതമെടുത്ത് പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കലുണ്ട് ആണ് പൊങ്കാല സമർപ്പിക്കുന്നത്. അഭീഷ്ടകാര്യസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമാണ് പൊങ്കാല സമർപ്പണം. ഭക്തർ അമ്മയ്ക്ക് പൊങ്കാല ഇടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാല ഇടാനായി ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
ഇവിടുത്തെ ശ്രദ്ധേയമായ ഒന്നാണ് നാരീപൂജ.
വളരെ വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ അതിവിശേഷമായ പൂജ നടക്കുന്ന മുഹൂർത്തം. പൂജയുടെ ഒരു പ്രത്യേക വേളയിൽ ക്ഷേത്രത്തിലുണ്ടായിരുന്ന എല്ലാ സ്ത്രീകളോടും പുറത്തു നിൽക്കുവാൻ നിർദ്ദേശിച്ചു. അവിടെ നിന്നിരുന്ന എല്ലാ സ്ത്രീകളും പുറത്തിറങ്ങി. പക്ഷേ പ്രായമായ ഒരു സ്ത്രീ മാത്രം പുറത്തിറങ്ങാതെ നിന്നപ്പോൾ അവരെ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറക്കിവിട്ടു. ആ സമയം പതിവില്ലാതെ ശക്തമായ കാറ്റടിക്കാനും തുടങ്ങി. നിലവിളക്കിലെ ദീപങ്ങൾ അണഞ്ഞു. പൂജിച്ചു വെച്ച കലശങ്ങൾ താഴെ വീണു. അശുഭലക്ഷണങ്ങൾ കണ്ട് പൂജാരി പരിഭ്രമിക്കുകയും ക്ഷേത്ര വെളിച്ചപ്പാടിനോട് കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. പൂജകൾക്ക് സാക്ഷിയായി ദേവി സ്വയം എഴുന്നള്ളി വന്നതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും മാപ്പപേക്ഷിച്ചു. പുറത്ത് നിർത്തിയിരിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും പാദം കഴുകി അകത്തേക്ക് കയറ്റുമ്പോൾ അതിലൊരാളായി ഞാനും ഉണ്ടാകുമെന്ന് ദേവി അരുൾ ചെയ്തു. അതുപ്രകാരം പുറത്തുള്ള എല്ലാ സ്ത്രീജനങ്ങളുടെയും പാദം കഴുകി ആദരിച്ചു. ഒരു വേദാന്ത സത്യത്തിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും ക്ഷേത്ര പൂജാരികൾ സ്ത്രീകളുടെ പാദം കഴുകി ആദരിച്ച് നാരീപൂജ ആചരിച്ചു വരുന്നു. സ്ത്രീകൾ എവിടെ മാനിക്കപ്പെടുന്നുവോ അവിടെ ദേവതമാർ ആനന്ദിക്കുന്നുവെന്ന സങ്കല്പവും സ്ത്രീയെ ശക്തിസ്വരൂപിണിയായി ആരാധിക്കണമെന്ന സങ്കല്പവുമാണ് ഇത്തരമൊരു പൂജയുടെ പൊരുൾ. മദ്യപിക്കുന്നവർക്ക് മോചനത്തിൻ്റെ തിരുനട കൂടിയാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ച വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തവും നടത്തും. ഈ അവസരത്തിലാണ് മദ്യവിമുക്ത പ്രതിജ്ഞ ഉള്ളത്. വഴിപാടുകളിൽ അതിപ്രധാനമാണ് കളമെഴുത്തും പാട്ടും. ശക്തിസ്വരൂപിണിയായ അമ്മയുടെ രൂപം പ്രകൃതിയിലെ പഞ്ചവർണ്ണങ്ങൾ കൊണ്ട് എഴുതി ആവാഹിച്ച് നിവേദ്യങ്ങൾ സമർപ്പിച്ച് പ്രസന്ന പൂജകളും ചെയ്ത് പാട്ടുപാടി നൃത്തം ചെയ്ത് ഭക്തിപൂർവം ദേവിയെ പൂജിക്കുന്നു. അഭീഷ്ടകാര്യസിദ്ധിക്കും ശത്രുമോചനത്തിനും സന്താനലബ്ധിക്കും സർവ ഐശ്വര്യത്തിനും ഈ വഴിപാട് സമർപ്പിക്കും. 12 നോയമ്പ് ഇവിടുത്തെ ഒരു വ്രതാനുഷ്ഠാനമാണ്. ധനു 1-നു തുടങ്ങി 12-നാണ് 12 നോയമ്പ് അവസാനിക്കുന്നത്. ചക്കുളത്തമ്മയുടെ നിത്യ അനുഗ്രഹത്തിനായി ഭക്തനെ യോഗ്യനാക്കുന്ന തരത്തിലുള്ള നോയമ്പും പ്രാർത്ഥനയുമാണ് ഇത്.
സ്ത്രീ പുരുഷ ജാതി മത പ്രായഭേദമില്ലാതെ എല്ലാവരും നോയമ്പ് അനുഷ്ഠിക്കും. 11-ാം ദിവസം കലശാഭിഷേകം. 12-ന് കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും കാവടിയെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇതിനെ അമ്മച്ചിക്കാവടി എന്ന് പറയും. എല്ലാ വെള്ളിയാഴ്ചകളിലും അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് ദിവ്യ ഔഷധം സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. അനേകം പച്ചമരുന്നുകൾ കൊണ്ട് തയ്യാറാക്കി അമ്മയ്ക്ക് നിവേദിച്ച് ഔഷധപൂജ നടത്തി എടുക്കുന്നതാണ് ഇത്. രക്തശുദ്ധിക്കും കൈവിഷത്തിനും വിദ്യ വർദ്ധിക്കുന്നതിനും ഭക്തജനങ്ങൾ ഭക്തിയോടെ ഈ ഔഷധം സേവിക്കാറുണ്ട്. സമസ്ത ദുഃഖങ്ങളുടെയും പരിഹാര കേന്ദ്രമാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതിയുടെ തിരുനട. ജീവിത സാഗരത്തിലെ സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടി ദേവീ പ്രീതിക്കായി ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് പൊങ്കാല സമർപ്പിക്കുവാൻ ദേവീ സന്നിധിയിൽ എത്തിച്ചേരുന്നത്.
ക്ഷേത്രങ്ങൾ, ക്ഷേത്ര ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രകലകൾ എന്നിവയെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.